ഹലോ ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ, ട്രാവലോ ഒന്നുമല്ല. കുറച്ച് പേര് എന്നോട് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ Instagram മിൽ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇടുന്നതെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് അതിൻ്റെ വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞു, ലോങ് വീഡിയോ ആയിട്ട് ചെയ്ത് ഇടാമെന്ന് പറഞ്ഞിരുന്നു. കുറച്ച് പിന്നെ ഷോർട്സ് സൈഡിലൊക്കെ വന്നിട്ട് ചേച്ചി അതെങ്ങനെ ഇടുന്നതെന്നൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്തിടുന്നതെന്നുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിൽ Instagram എടുക്കുക. അതിനുശേഷം നമുക്ക് കുറേ ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ കൊടുത്തേക്കുന്നത് കാണാമല്ലോ. ഇതിപ്പോൾ ലോങ് വീഡിയോസാണ്. ഷോർട്ട് വീഡിയോ ഇങ്ങനെ കൊടുത്തേക്കുന്നിടത്ത് നമ്മൾ എടുക്കണം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ കുറേ ഷോർട്ട് വീഡിയോസ് കൊടുത്തിട്ടുണ്ട് വാച്ച് ഓളെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഏത് ഷോർട്ട് വീഡിയോ ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പാട്ടിൻ്റെ സീനാണ് വേണ്ടതെന്നുള്ളത് നമ്മളിത് എടുക്കുക. അപ്പോൾ അതിനകത്ത് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും ഷെയർ ചെയ്യാനും ഒക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും താഴെ ഇതുണ്ടോ, ഈ താഴെ ഇത് ഒരു മ്യൂസിക്കിൻ്റെ ചിഹ്നമുള്ള ഒരു ഇതുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒറിജിനൽ ഓഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും, യൂസ് ഓഡിയോ എന്ന് പറഞ്ഞിട്ട് വരും, ഒരു ബ്ലൂ കളറിൽ വരും. അപ്പോൾ ആ യൂസ് ഓഡിയോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഉള്ളി ദിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറേ ഇത് കണ്ടോ, ഫേസിൻ്റെ ഒക്കെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് കളർ കൂട്ടി ഇടാനും ചെയ്യാനൊക്കെ ആയിട്ടുള്ള കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ സൈഡിലുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതൊന്നും നമുക്ക് ചെയ്യണ്ട. ഇതിനകത്ത് നമുക്കിങ്ങനെ ഈ നമ്മുടെ എന്താണ് ഒറിജിനൽ കളറല്ലാതെ ഉള്ള കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ ആക്കിയിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉണ്ടോ അവിടെ ആ ഒരു റോസ് കളറുള്ള സംഭവം ഓണായി വരുന്നുണ്ട്. അപ്പോൾ അത് ഏത് വീഡിയോ ആണോ നമ്മൾ ഇടുന്നത് നമ്മുടെ ഫേസ് ഇങ്ങനെ പിടിക്കുക. നമ്മുടെ ഫേസ് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും അത് വന്ന് ആയി ഓക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അതവിടെ നിൽക്കും. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ആ എടുത്ത വീഡിയോ വീണ്ടും വരുന്നുണ്ടോ? ഇപ്പോൾ നമ്മൾ എടുത്ത വീഡിയോ വീണ്ടും വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണിൻ്റെ അകത്ത് ഈ ആരോ മാർക്കാണ്. അപ്പോൾ ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് സേവ് ആവും. സേവായി ഇതുണ്ടോ, ഇപ്പോൾ ഇതിനകത്ത് save craft, save to camera all, cancel എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ ഇതിനകത്ത് സേവ് ടു ക്യാമറ ഓൾ എന്നുള്ളത് കൊടുക്കുമ്പോഴത്തേക്ക് അത് എൻ്റെ ഫോണിൽ സേവ് ആവും. അതിനുശേഷം നമുക്ക് പിന്നെ നമ്മളത് നമ്മുടെ ഫോണിൽ ഓൾറെഡി സേവായി കിടക്കുന്നുണ്ടായിരിക്കുമല്ലോ.
അങ്ങനെ ഇതാ പിന്നെ നമ്മൾ നമ്മുടെ ഗാലറി എടുക്കുമ്പോൾ ഇതാണ് നമ്മൾ ആ സേവ് ചെയ്ത വീഡിയോ. സേവ് ചെയ്ത വീഡിയോ ഇതിനകത്ത് വരും. ഈ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പിന്നെ യൂട്യൂബിന്റെ അകത്ത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസ് അതിന്റെ അകത്ത് വരുന്നുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ട് വന്നത് കണ്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ്സ് ഇടുക. അപ്പോൾ ഇനി വേറെ കുറേ വീഡിയോസും കാര്യങ്ങളും കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെയുള്ള കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ എല്ലാം ഓരോ ഓരോ വീഡിയോകൾ ഇനി ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് നമുക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതിനകത്ത് ആ സൗണ്ട് നമ്മൾ സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ പാട്ട് പാടുന്നത് പോലെ അങ്ങേയും കാണിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ വീഡിയോ ഇവിടെ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരൊക്കെ ഒന്ന് കമൻസ് ഇടുക. അപ്പോൾ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.